കുമളി പഞ്ചായത്ത് ഇനി സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്ത്. കുമളി പൊതുവേദിയിൽ നടന്ന യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രൻ കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് പ്രഖ്യാപനം.
അന്താരാഷ്ട്ര ടൂറിസം രംഗത്ത് ശ്രദ്ധേയമായ നാടാണ് കുമളി പഞ്ചായത്ത്. സ്വദേശികളും വിദേശികളുമായ ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകളാണ് കുമളിയിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ കുമളി പഞ്ചായത്ത് വൃത്തിയുടെയും ശുചിത്വത്തിന്റെയും കാര്യത്തിൽ മാതൃകയാക്കണമെന്ന് നേതാക്കൾ യോഗത്തിൽ വ്യക്തമാക്കി. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ച യോഗം idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രൻ കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
അതിനുവേണ്ടി പിന്നിൽ പ്രവർത്തിച്ച ഒത്തിരിയേറെ മഹനീയ വ്യക്തിത്വങ്ങളുണ്ട്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുണ്ട്, ഗ്രാമപഞ്ചായത്തിന്റെ ജീവനക്കാരുണ്ട്, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളുണ്ട്. അതിലുപരി ഇതിനെ മുന്നണി പോരാളികളായിട്ട് നമ്മളെ നയിച്ച, ഇതിന് ധീരമായ നേതൃത്വം കൊടുത്ത, ഈ മാലിന്യങ്ങൾ വീടുകളിൽ പോയി കളക്ട് ചെയ്ത് നമ്മുടെ ഈ മാലിന്യങ്ങൾ മുഴുവൻ ശേഖരിച്ച് ഒരു സേവനമായി കരുതിക്കൊണ്ട്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മളെ അപമാനിച്ചവരുടെ മുന്നിൽ തലയുയർത്തി നിന്നുകൊണ്ട് ധീരമായി സേവനം ചെയ്ത ഹരിതകർമ്മ സേനാംഗങ്ങളെ നമുക്കൊരിക്കലും മറക്കുവാൻ കഴിയില്ല.
യോഗത്തിൽ മാലിന്യമുക്ത പഞ്ചായത്ത് പദവി നേടുന്നതിന് പ്രവർത്തിച്ച ഹരിതകർമ്മ സേനാംഗങ്ങളെയും ക്ലീൻ കുമളി ഗ്രീൻ കുമളി ജീവനക്കാരെയും ഡി ടി പി സി ജീവനക്കാരെയും ആദരിച്ചു. ഇതോടൊപ്പം തന്നെ പദ്ധതിയുടെ ഗ്രീൻ അംബാസഡർമാരായ സച്ചു സിബിയും ആലിയ യാസിനും ലോഗോ പ്രകാശനം നിർവഹിച്ചു. കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം സിദ്ദീഖ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെബി റേ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് സെക്രട്ടറി ആർ അശോക് കുമാർ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.